ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
NDA സ്ഥാനാർത്ഥി കൊടുങ്ങല്ലൂരിൽ പര്യടനം നടത്തി.
ചാലക്കുടി പാർലമെന്റ് മണ്ഡലം NDA സ്ഥാനാർത്ഥി KA ഉണ്ണികൃഷ്ണൻ കൊടുങ്ങല്ലൂർ ക്ഷേത്ര സന്ദർശനം നടത്തി.
നരേന്ദ്രമോദിജി നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാനിവിടെ മത്സരിക്കുന്നത്. ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും അഴിമതിക്കെതിരെ, ദുർഭരണത്തിനെതിരെ, സ്വജനപക്ഷപാതത്തിനെതിരെ ഈ രാജ്യത്തെ ജനങ്ങൾ വിധിയെഴുതുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നരേന്ദ്രമോദിജി നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ഓരോ ഭവനങ്ങളിലും എത്തിക്കുന്നതിന് വേണ്ടി ദേശീയ ജനാധിപത്യ സഖ്യത്തിനെ വിജയിപ്പിക്കുവാൻ ഈ നാട്ടിലെ മുഴുവൻ വോട്ടർമാരോടും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
BJP Kodungallur മണ്ഡലം പ്രസിഡന്റ് KS Vinod, LK Manoj, KR Vidyasagar, TB Sajeevan, VG Unnikrishnan, KP George, BDJS നേതാക്കളായ വിക്രമാദിത്യൻ, രവി, ദിനിൽ മാധവ് തുടങ്ങിയവരും പാർട്ടി കൗൺസിലർമാരും നിരവധി പ്രവർത്തകരും അദ്ദേഹത്തെ അനുഗമിച്ചു. തുടർന്ന് തന്ത്രി മുഖ്യൻ ചെമ്മാലിൽ നാരായണൻകുട്ടി ശാന്തി, പൂർണിമ ശൈലപ്പൻ, മേത്തല ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിലും വിവിധ സാമുദായിക സംഘടനാ നേതാക്കളെയും സന്ദർശിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.